CPM ഈ പ്രതികരിക്കുന്നവരുടെ വാടപ്പിക്കുക, പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുമെന്ന് വിചാരിക്കുക. അടിച്ചമർത്തിയും ഭീഷണിപ്പെടുത്തിയും ഇവിടെ പിണറായിക്ക് ഭരിച്ചു മുമ്പോട്ട് പോകാമെന്ന് ചിന്തിച്ചാൽ അത് പിണറായി വിജയൻ്റെ തെറ്റിദ്ധാരണ. അത് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ വല്ലതുമാണ് ഇത് സംഭവിച്ചെങ്കിൽ കോൺഗ്രസിനോട് ഉറഞ്ഞു തുള്ളിയേനെ, കോൺഗ്രസിന് മിണ്ടാട്ടില്ല. അദ്ദേഹത്തെ ആക്രമിച്ച വ്യക്തികൾ കൃത്യമായ CPM പാരമ്പര്യമുള്ളവരാണ്.
നമസ്കാരം. Marunadan Malayali chief news editor Shajan സ്കറിയയ്ക്ക് നേരെ Thodupuzha യിൽ വെച്ചുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. Kerala ത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ CPM നടത്തുന്ന കടന്നുകയറ്റത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമായി മാറിയിരിക്കുകയാണ് ഇന്നലെ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ആക്രമണം. ഈ വിഷയത്തിൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് Shown George പ്രതികരിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ രാത്രിയിൽ ഷാജൻ സ്കറിയയെ നേരിട്ട് ആശുപത്രിയിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. ഷോൺ ജോർജിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഒരു വ്യക്തി എന്നതിൽ അപ്പുറത്ത് Kerala ത്തിലെ രാഷ്ട്രീയ രംഗത്ത് എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് സജീവമായി നിൽക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി. അദ്ദേഹത്തിനോട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കാം. പക്ഷേ CPM ഈ പ്രതികരിക്കുന്നവരുടെ വാടപ്പിക്കുക, അവരെ വിലയ്ക്ക് വാങ്ങാൻ ശ്രമിക്കും. അദ്ദേഹത്തെ വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ കായികമായി, അതൊരു കല്യാണത്തിനിടയിൽ, ഞാൻ ഇന്നലെ അദ്ദേഹത്തെ രാത്രിയിൽ ഹോസ്പിറ്റലിലെത്തി കണ്ടിരുന്നു. ഒരു കല്യാണത്തിന് ചെറുക്കനും പെണ്ണും പോകുന്ന ഒരു കോൺവോയുടെ ഇടയിൽ നിന്നാണ് വണ്ടി ഇടിച്ചതെന്ന് പറഞ്ഞാൽ എത്ര ക്രിമിനൽ ചിന്താഗതിയോടുകൂടി അദ്ദേഹത്തെ വധിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ആ ചെറുപ്പക്കാരൻ്റെ പിതാവും അവരുടെ സഹോദരങ്ങളൊക്കെ കല്യാണത്തിന് പള്ളിയിൽ ചെല്ലാതെ നിന്നു, ഏത് അദ്ദേഹത്തിനെ പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിക്കുന്നിടം വരെ. അപ്പോൾ അത്രയും ക്രൂരമായ ഒരു നിലപാടൊക്കെ ഇത് CPM-ൻ്റെ അംഗങ്ങളാണ്. പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുമെന്ന് വിചാരിക്കുക. ഒരു കാരണവശാലും Kerala ത്തെ സ്ഥിരമായി പിണറായി പറയുന്ന കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത് Kerala മാണ്. അതുകൊണ്ട് ഇത്തരം വേലകളൊന്നും Kerala ത്തിൽ ആരെയും, അത് ഏത് മാധ്യമപ്രവർത്തകരെയും രാഷ്ട്രീയ നേതാക്കളെയും ആരെയും അടിച്ചമർത്തിയും ഭീഷണിപ്പെടുത്തിയും ഇവിടെ പിണറായിക്ക് ഭരിച്ചു മുമ്പോട്ട് പോകാമെന്ന് ചിന്തിച്ചാൽ അത് പിണറായി വിജയൻ്റെ തെറ്റിദ്ധാരണ. അദ്ദേഹം പറയുന്നത് തിരിച്ചു പറയുകയാണ്. ഇത് Kerala മാണ്. മാധ്യമങ്ങൾക്ക് ഇവിടെ കോൺഗ്രസ് ഒന്നും മിണ്ടാട്ടമില്ലല്ലോ. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ വല്ലതുമാണ് ഇത് സംഭവിച്ചെങ്കിൽ കോൺഗ്രസിനോട് ഉറഞ്ഞു തുള്ളിയേനെ, കോൺഗ്രസിന് മിണ്ടാട്ടില്ല. ആരൊക്കെയോ പ്രതികരിക്കുന്നല്ല, ഔദ്യോഗികമായി കോൺഗ്രസ് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകന് സ്വതന്ത്രമായി Kerala ത്തിൻ്റെ മണ്ണിൽ അയാളുടെ നിലപാട് പറയാനും അയാൾക്ക് പത്രപ്രവർത്തനം നടത്താനുമുള്ള സ്വാതന്ത്ര്യം പിണറായി ഭരണകൂടത്തിൻ്റെ കീഴിൽ ഇല്ലാതായിരിക്കുന്നു. ഇത് ഫാസിസമാണ്, പിണറായിസമാണ്.
CPM ആസൂത്രിതമായ ഒരു നീക്കമായിരുന്നു, ആക്രമണമാണ്.
അല്ല, തീർച്ചയായിട്ടും ഇതിനു മുമ്പ് അദ്ദേഹത്തിന് ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടല്ലോ, അതും CPM ഭാഗത്തു നിന്നാണ്. ഇവിടെ പിണറായിക്കെതിരെ വർത്താനം പറയുന്നവരെ ഏത് വിധേനയും ഇല്ലായ്മ ചെയ്യുക, അത് അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കാൻ നടന്നില്ല, അവരെ സമ്മർദ്ദം ചെലുത്താൻ നടക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പോലീസിന് ഉപയോഗിക്കുക, അതുകൊണ്ട് നടന്നില്ല. ഇതെല്ലാം അദ്ദേഹത്തിനെതിരെ, എൻ്റെ പിതാവിനും ഇതെല്ലാം അനുഭവിച്ചിട്ടുള്ളതാണ്. പിന്നെയുള്ളത് ഏറ്റവും അവസാനത്തെ മാർഗമാണ് ഇല്ലായ്മ ചെയ്യുക. അതാണ് ഇവിടെ, അത് കമ്മ്യൂണിസമാണ്, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും അവസാനത്തെ മുറയാണത്. അത് Kerala ത്തിൻ്റെ മണ്ണിൽ നടക്കില്ല എന്ന് പിണറായിയോട് പറയാനുള്ളൂ.
ഈ പ്രതികൾ CPM പശ്ചാത്തലമുള്ള ആളുകളാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കൊട്ടേഷൻ അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് അറിവ് കിട്ടിയിട്ടുണ്ടോ?
അല്ല, ഇത് ഇദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന ഈ രണ്ട് അദ്ദേഹത്തെ ആക്രമിച്ച വ്യക്തികൾ കൃത്യമായ CPM പാരമ്പര്യമുള്ളവരാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ 6-7 പേരുണ്ടായിരുന്നു. ഇവർ വളരെ പ്ലാൻഡായിരുന്നു. ആ വണ്ടി ഇടിച്ചു നിർത്തുകയും വണ്ടിയെ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയും, അദ്ദേഹം മാറിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു സംശയം വേണ്ട അദ്ദേഹത്തിന് ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോകുമായിരുന്നു. എന്നിട്ട് നല്ല പരിക്കുണ്ട് അദ്ദേഹത്തിന്. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കണ്ടിരുന്നു. പക്ഷേ ഇത് Kerala ത്തിൻ്റെ മണ്ണിൽ കൊള്ളാവുന്നൊരു പ്രവണതയല്ല.